ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും നീതി നിഷേധിക്കപ്പെട്ട് ജയിലിൽ അടയ്ക്കുകയും ചെയ്ത സംഭവത്തിനെതിരെ കായംകുളം സെന്റ് മേരീസ് സ്കൂളിലെ അധ്യാപകരും അനധ്യാപകരും പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. നഗരസഭാ ജംഗ്ഷനിലായിരുന്നു പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്.
ഛത്തീസ്ഗഡിൽ സിസ്റ്റർ പ്രീതി മേരി, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നിവരെ അറസ്റ്റ് ചെയ്യുകയും നീതി നിഷേധിക്കപ്പെട്ട് ജയിലിൽ അടയ്ക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് കായംകുളം സെന്റ് മേരീസ് സ്കൂളിലെ അധ്യാപകരും അനധ്യാപകരും നഗരസഭാ ജംഗ്ഷനിൽ യോഗം സംഘടിപ്പിച്ചു. നഗരസഭാ കൌൺസിലർ കെ പുഷ്പദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. DCC general സെക്രട്ടറിയും നഗരസഭാ കൌൺസിലറുമായ എ പി ഷാജഹാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസാരിച്ചു.
കേരളമെമ്പാടും ഈ പ്രതിഷേധം ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പ്രതീക്ഷയായി മാറിയിരിക്കുന്നത് ഇന്ത്യൻ പാർലമെന്റിൽ നമ്മുടെ പ്രിയങ്കരനായ MP K C Venugopal ഈ വിഷയത്തിൽ നടത്തുന്ന ശക്തമായ പോരാട്ടം ഇന്ന് നമുക്കെല്ലാവർക്കും ഒരു പ്രതീക്ഷയായി മാറിയിരിക്കുകയാണ്. മതേതര രാജ്യത്ത് മതേതരത്വം മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ ഒരു കാരണവശാലും ഇത് അംഗീകരിക്കുവാൻ നമ്മുടെ മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തെ വേട്ടയാടുന്ന ഈ സമീപനം ഏത് സാഹചര്യത്തിലായാലും നമ്മൾ അംഗീകരിക്കില്ല എന്ന് ഉറക്കെ പ്രതിജ്ഞ എടുക്കുവാൻ കൂടി നമുക്ക് ഈ സാഹചര്യത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കണം. നമ്മുടെ ഒരു മതന്യൂനപക്ഷ മന്ത്രി പറയുകയാണ് പാർലമെന്റിൽ, ഇന്നലെ പത്രക്കാർ ചോദിച്ചു, നിങ്ങളെന്ത് അത് നേരെ ചൊവ്വേ അവർക്ക് ജാമ്യാപേക്ഷ കൊടുക്കുന്നില്ല, ആരാണ് കൊടുക്കേണ്ടത് അതെനിക്കറിയില്ല, നിങ്ങൾ തിരക്കാനെന്നാണ് പറയുന്നത്. ന്യൂനപക്ഷ മന്ത്രി, നമുക്കറിയാം, കുര്യൻ ജോർജ് എന്നെങ്ങാണ്ട് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പോലും ഈ പറയുന്ന ഈ കാണിച്ച ഈ മര്യാദ കാർഡിനെ ചോദ്യം ചെയ്യാൻ കഴിയാതെ അധികാരത്തിന്റെ അരമനയിൽ അദ്ദേഹം ഇരിക്കുകയാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ വരുമ്പോൾ അന്തസ്സായിട്ട് അധികാരമല്ല എനിക്ക് ആവശ്യം, എൻ്റെ സഹോദരിമാരുടെ മാനമാണ്, അവരുടെ ജീവനാണ്, ജീവിതമാണെന്ന് പറയുവാനുള്ള തൻ്റെ ഇടം പോലുമില്ലാത്ത ഭരണാധികാരികൾ ഇന്ന് ഈ രാജ്യത്തിന്റെ അപമാനമാണ്.
അധ്യാപക പ്രതിനിധിയും ഹോളി സ്പിരിറ്റ് അംഗവുമായ സിസ്റ്റർ അൽഫോൺസ യോഗത്തിൽ സെന്റ് മേരീസ് കുടുംബത്തിന്റെ പ്രതിഷേധം അറിയിച്ചു.
കരുതലേകിയ കരങ്ങളിലാണ് അവർ വിലങ്ങ് വെച്ചത്. അക്ഷരവും അന്നവും നൽകി ജീവിതമാർഗം നൽകാനായി കൊണ്ടുപോയതാണ് മനുഷ്യക്കടത്തായിട്ട് അവർ ചിത്രീകരിച്ചത്. ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടത്തുന്ന എല്ലാവിധമായ അരാജകത്വത്തിനെതിരെയുമാണ് ഈ പ്രതിഷേധം. സെന്റ് മേരീസ് സ്കൂളിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഒരു പ്രതിഷേധം ഇത് നിഷ്കളങ്കരായ കന്യാസ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല, സ്ത്രീകളുടെ അവകാശങ്ങൾ കൂടിയാണ് ഇവിടെ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. അവർ സ്ത്രീയാണ്. രണ്ട് കന്യാസ്ത്രീകൾ തുറുങ്കിലടയ്ക്കപ്പെട്ടപ്പോൾ അവർക്കെതിരെ സംസാരിക്കുന്നതിനു പകരം നീതി നിഷേധിച്ച, അവരുടെ അവകാശങ്ങളെ തൂത്തെറിഞ്ഞ ഒരുപറ്റം മത തീവ്രവാദികൾക്ക് സംരക്ഷണം നൽകുകയാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. ഇതിനെതിരെയാണ് ഈ ശക്തമായ പ്രതിഷേധം. ക്രിസ്തു തന്റെ സഭയ്ക്കെതിരെ പ്രവർത്തിച്ചവർക്കെതിരെ ചാട്ടവാറെടുത്തിരുന്നുവെങ്കിൽ ഞങ്ങളും ഈ യോഗത്തിൽ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. എത്രയും വേഗം ആ സഹോദരിമാർക്ക് ജാമ്യം നൽകുവാനുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണമെന്ന് ഈ യോഗത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുക.
നൂറോളം അധ്യാപകരും അനധ്യാപകരും യോഗത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.